ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
Kottakkal Rajas school സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷനായി. യു പി വിഭാഗത്തിലെ ഇരുപത്തൊന്ന് ക്ലാസ് റൂമുകളുടെ digitalisation Abid Hussain Thangal M L A നിർവഹിച്ചു.
സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ എന്ന ലക്ഷ്യ സാക്ഷാത്കരണത്തിന്റെ ഭാഗമായി യു പി വിഭാഗത്തിലെ ഇരുപത്തിയൊന്ന് ക്ലാസ് റൂമുകളാണ് പുതിയതായി ഡിജിറ്റലൈസ് ക്ലാസ് റൂമുകളാക്കി മാറ്റിയത്. ഇതോടെ U P, high school, higher secondary വിഭാഗങ്ങൾ പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്യുന്ന Kerala ത്തിലെ ഗവൺമെന്റ് സ്കൂളുകളുടെ പ്രഥമ പട്ടികയിൽ രാജാസ് ഇടം നേടി. ആവശ്യമായ ഡിജിറ്റൽ സൗകര്യങ്ങൾ നൽകി സ്മാർട്ട് ക്ലാസ് റൂം ഒരുക്കുന്നതിനാവശ്യമായ എല്ലാ സാമ്പത്തിക സഹായങ്ങളും നൽകിയ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി അടാട്ടിൽ മുജീബ് റഹ്മാന് സ്കൂൾ പി ടി എ പ്രത്യേക ആദരവ് നൽകി.
സാമ്പത്തികമായി കഴിവുണ്ടാകുമ്പോൾ അത് സമൂഹത്തിന് ഗുണകരമായി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എന്നതാണ് പരമാവധി നമുക്ക് ഓരോരുത്തർക്കും നിർവഹിക്കാനുള്ള ഒരു കർത്തവ്യം, കടമയും. അതാണ് മുജീബ് ഇവിടെ സൂചിപ്പി നടപ്പിലാക്കിയത്, പ്രാവർത്തികമാക്കിയത്. അതോടൊപ്പം തന്നെ ചുറ്റുമതിലുണ്ട്, എസ് എസ് സിയുടെ പ്രവർത്തനങ്ങളുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഇന്നിവിടെ നടക്കുന്നത്. നിങ്ങളും നാളെ ഇതുപോലെ ഇന്ന് പഠനം പൂർത്തിയാക്കി നാളെ ഉന്നതങ്ങളിലൊക്കെ എത്തി വലിയ ഉന്നതങ്ങളായ ജോലികളും കച്ചവടക്കാരും ബിസിനസ്സുകാരും ഒക്കെ ആകുമ്പോൾ നിങ്ങൾ നാളെ ഇതുപോലെ ഈ സ്കൂളിനെ ആ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റാനുള്ള സഹായം ചെയ്യേണ്ടതുണ്ട് എന്ന് നിങ്ങളെ കൂടി ഓർമ്മപ്പെടുത്തുന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തരത്തിൽ ഈ സ്കൂളിനെ സഹായിക്കാനും ഇതിന് അനുഗുണമായ നിലപാട് സ്വീകരിക്കാനും മുന്നോട്ട് വന്ന പ്രിയപ്പെട്ട മുജീബിനെ ഈ സ്കൂളിന് വേണ്ടി, ഇതിൻ്റെ സംഘാടക സമിതിക്ക് വേണ്ടി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്, അഭിനന്ദിക്കുകയാണ്, എല്ലാ ആശംസകളും നേരുകയാണ്.
Kottakkal നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. School principal P R Sujatha report അവതരിപ്പിച്ചു. S S K project coordinator P Manoj Kumar, Vidyakiranam coordinator Suresh Kolassery, school headmaster M V Rajan, B R C Malappuram B P C P Muhammad Ali, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാറോളി റംല, Kottakkal നഗരസഭാ പ്രതിപക്ഷ നേതാവ് T Kabeer master, ward councillor Sanila Praveen, P T A president Muhammad Kutty Kallingal, P T A vice president Satyabhama, S M C അംഗം സാജിദ് മങ്ങാട്ടിൽ, പത്മനാഭൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. Staff secretary Mujeeb Rahman, Jayadevi, S R G convener T V Sajil Kumar, A K Sudhakaran, K Sheena, Deepthi, Vishnuraj, Rasanath, K Shameema, Thahira, Jamshath തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.